വരാനിരിക്കുന്ന എല്ലാ എക്സാമുകൾക്കും ഉപകാരപ്രദമായ പൊതുവിജ്ഞാന ചോദ്യങ്ങളടങ്ങുന്ന ഒന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഫൈവ് ഇയർ പ്ലാൻസ് ആദ്യമായി അവതരിപ്പിച്ച രാജ്യം ഏതാണ്? ഉത്തരം സോവിയറ്റ് യൂണിയൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ. ഇന്ത്യയിലെ ആദ്യ ഓപ്പൺ ജയിൽ ആരംഭിച്ച് സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം രാജസ്ഥാൻ. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ആരെയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ സം അഭിസംബോധന ചെയ്തത്? എന്തിനെയാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ് ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ സംബോധന ചെയ്തത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ലീല സേത്താണ്. ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ. മിഷൻ ഇന്ദ്രധനുഷ് എന്നത് ഇന്ത്യ സർക്കാരിൻ്റെ എന്തിനുള്ള പദ്ധതിയാണ്? ഉത്തരം അഞ്ച് വർഷത്തിനുള്ളിൽ ഭാരതത്തിലെ തൊണ്ണൂറ് ശതമാനം കുട്ടികളിലും പ്രതിരോധ കുത്തിവയ്പ് ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് മിഷൻ ഇന്ദ്രധനുഷ്. ഇന്ത്യയിലെ സ്വർണ്ണ നഗരം എന്നറിയപ്പെടുന്നത് ഏത് നഗരമാണ്? ഉത്തരം ജയ്പൂർ, പിങ്ക് സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര നാണയനിധി ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? വാഷിങ്ടൺ ഡി സിയിൽ. ഇന്ത്യയിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെ? ചെന്നൈ, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരായിരുന്നു? സരോജിനി നായിഡു, ഉത്തർപ്രദേശിലാണ്. ആര്യഭട്ട എന്ന ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം വിക്ഷേപിച്ചത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപത് വർഷം പൂർത്തിയാവുകയാണ് അതിൻ്റെ വിക്ഷേപണം നടന്നിട്ട്. ദേശീയ ഭക്ഷ്യസുരക്ഷാ ബിൽ ലോകസഭ പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറ്. The life of Mahatma Gandhi എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം ലൂയി ഫിഷർ. വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഒരു ഇന്ദ്രിയം ഏതാണ്? ത്വക്കാണ് വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഇന്ദ്രിയം, സ്കിന്ന്. പതിനാല്, തേജസ് ഏത് വിളയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പച്ചമുളകുമായി ബന്ധപ്പെട്ടതാണ് തേജസ്. ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? ടോറിസെല്ലിയാണ് ബാരോമീറ്റർ കണ്ടുപിടിച്ചത്.
ആഗാഖാൻ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കിയുമായി ബന്ധപ്പെട്ടതാണ് ആഗാഖാൻ കപ്പ്. കാറ്റിൻ്റെ ദിശ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? വിൻഡ് വെയിനാണ് കാറ്റിൻ്റെ ദിശ അളക്കുന്നത്. ഇന്ത്യൻ പൗരത്വത്തെ, അതായത് സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വകുപ്പിലാണ് പൗരത്വത്തെക്കുറിച്ച് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ എത്ര സംസ്ഥാനങ്ങളാണ് നിലവിൽ വന്നത്? പതിനാല് സംസ്ഥാനങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഫസൽ അലി. നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിക്കുന്നതിനു വേണ്ടി രൂപീകരിച്ച സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ ആരായിരുന്നു? V P Menon. Operation Polo എന്തായിരുന്നു? ഹൈദരാബാദിനെ ഇന്ത്യയുമായി കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയുള്ള സൈനിക നടപടിയാണ് ഓപ്പറേഷൻ പോളോ. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം കോൺവാലിസ് പ്രഭു. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം നാഗാലാൻഡ്. ഇന്ത്യ റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? ഫ്രാൻസ്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ മൗലിക അവകാശം ആയിരുന്നതും ഇപ്പോൾ മൗലിക അവകാശമല്ലാത്തതുമായത് എന്താണ്? ഉത്തരം സ്വത്തവകാശം. ഇപ്പോൾ അതൊരു നിയമാവകാശമാണ്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? മൗലിക അവകാശങ്ങളാണ് ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. കഥകളിയുടെ പ്രാചീന രൂപം ഏത്? കൃഷ്ണനാട്ടം. പശ്ചിമഘട്ടത്തിൽ എത്ര ചുരങ്ങളാണ് ഉള്ളത്? പതിനാറ് ചുരങ്ങളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. ഗോവിന്ദ പിഷാരടി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ചെറുകാട്.
സൈനിക സഹായ വ്യവസ്ഥ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആരാണ്? ഉത്തരം വെല്ലസ്ലി പ്രഭു. റെഡ് ക്രോസിൻ്റെ സ്ഥാപകൻ ആര്? Henry Dunant, Jean Henry Dunant. Guernica എന്ന പ്രസിദ്ധമായ ചിത്രം വരച്ചതാരാണ്? പിക്കാസോ. ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം ഹൈദരാബാദ്. ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. മദർ തെരേസയോടുള്ള ആദരസൂചകമായി അവരുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് രാജ്യമാണ്? ഉത്തരം അമേരിക്ക. തമിഴ്നാട്ടിലെ ക്ലാസിക്കൽ നൃത്തരൂപം ഏത്? ഭരതനാട്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം ഏതാണ്? മുംബൈ തുറമുഖം. യു എൻ ഒയുടെ ആസ്ഥാനം എവിടെയാണ്? United Nation Organisation, New York. Eco sensitive സോണായി പ്രഖ്യാപിച്ച മറൈൻ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. എം എസ് സ്വാമിനാഥൻ ഏത് ശാസ്ത്രവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കാർഷിക ശാസ്ത്രം. സൗരയൂഥത്തിൽ വെച്ച് വലുപ്പത്തിൽ ഒന്നാം സ്ഥാനം ഏത് ഗ്രഹത്തിനാണ്? ഉത്തരം വ്യാഴം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹം ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം പകർന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികൾ. ചരക്കിനു പകരം ചരക്ക് എന്ന പഴയകാല കമ്പോള വ്യവസ്ഥിതിക്ക് പറയുന്ന പേരെന്താണ്? ബാർട്ടർ സമ്പ്രദായം. ചാർലി ചാപ്ലിൻ അഭിനയിച്ച ആദ്യ ചിത്രം ഏതാണ്? ഉത്തരം the tramp. Charles Darwin തൻ്റെ നിരീക്ഷണങ്ങൾ നടത്താൻ തിരഞ്ഞെടുത്ത ഗാലപ്പഗോസ് ദ്വീപുകൾ ഇപ്പോൾ ഏത് രാജ്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ്? ഇക്വഡോർ.
അടുത്ത അൻപതാമത്തെ ചോദ്യം, ചാലൂക്യന്മാരുടെ തലസ്ഥാനം ഏതാണ്? വാതാപിയാണ് താലൂക്യന്മാരുടെ ചാലൂക്യന്മാരുടെ തലസ്ഥാനം. ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചതാണ്? ഉത്തരം അറിയുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.